ഓണത്തോടനുബന്ധിച്ച് കൃഷിഭവനുകൾ മുഖേന നടത്തുന്ന ഓണച്ചന്തകൾ കോതമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം ചെറിയ പള്ളത്താഴത്ത് സംഘടിപ്പിച്ച പരിപാടി കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിന്റെ ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി കൃഷിഭവനുകൾ മുഖേന നടത്തുന്ന ഓണച്ചന്തകൾ പ്രവർത്തനമാരംഭിച്ചു. കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് സൌത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
ഓണക്കിറ്റ് നമ്മൾ കൈമാറിയിരുന്നു. ആദിവാസി സമൂഹത്തിനടക്കം ഇവിടെ ആയിരം രൂപ വീതം ഓണ സമ്മാനമായി ഇതിനോടൊപ്പം തന്നെ നമ്മുടെ മണ്ഡലത്തിൽ ഏതാണ്ട് ആ, നാലര ലക്ഷം രൂപ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദിവാസി സമൂഹത്തിന്റെ കൈകളിലേക്ക് ഇതിനോടകം തന്നെ എത്തിച്ചിട്ടുണ്ട്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സെപ്റ്റംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള തീയതികളിലാണ് ചന്തകൾ പ്രവർത്തിക്കുന്നത്. കൃഷിഭവൻ തലത്തിൽ പ്രവർത്തിക്കുന്ന എ ഗ്രേഡ് പച്ചക്കറി ക്ലസ്റ്ററുകൾ, ആഴ്ചച്ചന്തകൾ, ഇക്കോ ഷോപ്പുകൾ, കൃഷിക്കൂട്ടങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഓണച്ചന്തകൾ സംഘടിപ്പിക്കുന്നത്. കോതമംഗലം ബ്ലോക്കിലെ പതിനൊന്ന് കൃഷിഭവനുകൾ മുഖേന വിപണനം നടത്തുമെന്നാണ് പ്രതീക്ഷ. പച്ചക്കറികളുടെ അനിയന്ത്രിതമായ വിലക്കയറ്റം നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓണച്ചന്തകൾ നടത്തുന്നത്. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മുനിസിപ്പൽ കൌൺസിലർമാർ, കോതമംഗലം കൃഷി assistant director Priyamol Thomas, municipality agricultural field officer Sathi P I, കൃഷിഭവൻ ഉദ്യോഗസ്ഥർ, കർഷകർ എന്നിവർ പങ്കെടുത്തു. News bureau, Kothamangalam.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.